പി എം ശ്രീക്കെതിരായ സമരത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിൽ എ ഐ വൈ എഫ് നേതാക്കൾക്കെതിരെ നടപടിക്ക് നീക്കം. സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് നടപടിക്ക് സംസ്ഥാന നേതൃത്വം ഒരുങ്ങുന്നത്. കോലം കത്തിച്ചതിൽ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത എതിർപ്പുണ്ട്. മന്ത്രിയുടെ കോലം കത്തിച്ചതിലൂടെ ഇടതുമുന്നണിയെ തന്നെയാണ് കത്തിച്ചതെന്നായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ പ്രതികരണം.
കത്തട്ടെ, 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 കത്തി കത്തി നശിക്കട്ടെ, മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ, മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ, മന്ത്രി ശിവൻകുട്ടി കത്തട്ടെ, പി എം പദ്ധതി കത്തട്ടെ, പി എം ശ്രീ പദ്ധതി കത്തട്ടെ. ഇല്ല, ഇല്ല, വിടില്ല ഞങ്ങൾ.
പി എം ശ്രീക്കെതിരെ സംസ്ഥാനതലത്തിൽ സി പി ഐ അതിശക്തമായ നിലപാട് എടുക്കുമ്പോഴാണ് ഒരു പടി കൂടി കടന്ന് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം എ ഐ വൈ എഫ് പ്രവർത്തകർ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചത്. ഇത് സി പി ഐയിലും എ ഐ വൈ എഫിലും മാത്രമല്ല, സി പി എമ്മിലും വലിയ ചർച്ചയായി. പ്രതിഷേധം പാർട്ടിയുടെ തീരുമാനപ്രകാരമായിരുന്നുവെങ്കിലും കോലം കത്തിക്കാൻ നേതൃത്വം പറഞ്ഞിരുന്നില്ല. കോലം കത്തിക്കൽ കണ്ണൂരിൽ മാത്രം നടന്ന പ്രതിഷേധവുമായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്, ജില്ലാ സെക്രട്ടറി കെ വി സാഗർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ കടുത്ത പ്രതിഷേധം നടന്നത്. C P M R S S അജണ്ടക്ക് കൂട്ടുനിൽക്കുന്നതായി A Y F പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. C P M C P I തർക്കമായി പി എം ശ്രീയെ മാറ്റരുത് എന്ന കർശന നിർദ്ദേശം സി പി ഐ സംസ്ഥാന നേതൃത്വം എ ഐ വൈ എഫിനും എ ഐ എസ് എഫിനും നൽകിയിരുന്നു. അതിന് വിരുദ്ധമായാണ് കണ്ണൂരിൽ സമരം നടന്നതെന്നാണ് സി പി ഐയുടെയും വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് ഈ വിഷയത്തിൽ ജില്ലാ നേതൃത്വത്തോട് വിശദീകരണം തേടാൻ എ ഐ വൈ എഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. അടുത്ത ദിവസം തന്നെ ഇത് സംബന്ധിച്ച കത്ത് ജില്ലാ നേതൃത്വത്തിന് എ ഐ വൈ എഫ് നൽകും. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ സംസ്ഥാന വൈസ് പ്രസിഡന്റിനും ജില്ലാ സെക്രട്ടറിക്കുമെതിരെ സംഘടനാ തലത്തിൽ നടപടിക്കും സാധ്യതയുണ്ട്. എ വൈ എഫിന്റെ കോലം കത്തിക്കൽ ഡിവൈഎഫ്ഐയും ഗൗരവമായാണ് എടുത്തത്. സംസ്ഥാന secretary V K Sanoj A Y F നേതൃത്വത്തെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തെ വരെ ഇത് ബാധിക്കുമെന്ന് സി പി ഐയും ആശങ്കപ്പെടുന്നുണ്ട്. എ വൈ എഫ് കത്തിച്ചത് മന്ത്രിയുടെ കോലമല്ല, ഇടതുമുന്നണിയെ തന്നെയാണെന്ന് പറഞ്ഞ് ഇ പി ജയരാജൻ ഇതിലെ എതിർപ്പ് കടുപ്പിക്കുകയും ചെയ്തു.
എനിക്കതറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം, ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണോ? ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവരെയാണോ കത്തിക്കേണ്ടത്?
പി എം ശ്രീ വിവാദം കെട്ടടങ്ങിയതോടെ കോലം കത്തിക്കൽ വിഷയത്തിൽ എ വൈ എഫ് നടപടിയിലേക്ക് ഉടൻ കടക്കുമെന്നാണ് അറിയുന്നത്. മനോജ് മയ്യിൽ, kannur vision.